കാഞ്ചിയാർ സ്വരാജ് സയൺ പബ്ലിക് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനോത്സവം നടന്നു. ചലച്ചിത്ര താരം അനിൽ കെ ശിവറാം വിശിഷ്ടാതിഥിയായി.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രയോ കലാകാരന്മാരും കലാകാരികളും പ്രതിഭ തെളിയിച്ചു. എടുത്തു പറയാൻ ഒരുപാട് പേരുണ്ട്. ഏറ്റവും ആദ്യം ഞാൻ ഓർക്കുന്നത് പ്രിയപ്പെട്ട കെ സി ആണ്. കെ സി ഇന്ന് നമ്മോടൊപ്പമില്ല. പക്ഷേ കെ സിയുടെ ആദ്യ അക്ഷരങ്ങൾ പ്രൊഫഷണൽ നാടകവേദിയിൽ രംഗാവൃതമാക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കലാണ്. കെ സിയുടെ ആ അക്ഷരങ്ങൾ അഗ്നിയായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വേദികളിൽ പടർന്ന ഒരു കാലമുണ്ട്. പിന്നെ കെ സിയെ പിടിച്ചാൽ കിട്ടിയിട്ടില്ല. ലോക മലയാളികൾ ഏറെ ആസ്വദിച്ച നിരവധി സീരിയലുകൾ, സ്ത്രീപദം, മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, ഗായത്രി ദേവി എന്റെ അമ്മ, അങ്ങനെ നിരവധി നിരവധിയായ സീരിയലുകൾ മലയാളത്തിൽ സമ്മാനിച്ച് അകാലത്തിൽ കഴിഞ്ഞിടെ നമ്മോട് വിട പറഞ്ഞ് യാത്രയായ പ്രിയപ്പെട്ട കെ സിയെ ഞാൻ വേദനയോടെ ഇവിടെ ഓർമ്മിക്കുകയാണ്.
പരിപാടിയോടനുബന്ധിച്ച് സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്കും തുടക്കമായി. ഇതിന്റെ ഭാഗമായി സിൽവർ ജൂബിലി ലോഗോ പ്രകാശനവും നടന്നു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. School manager father Emmanuel Kizhakkethalakkal, principal father Roni Jose തുടങ്ങിയവർ നേതൃത്വം നൽകി.